ഹലോ വിദ്യാർത്ഥികളെ, നിങ്ങളെന്തുകൊണ്ടാണ് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? കേരള ചരിത്രം, സാമ്പത്തിക ശാസ്ത്രം, ബിസിനസ്സിനെ കുറിച്ചുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും ക്രിക്കറ്റ് എല്ലാ ക്വസ്റ്റ്യൻസും ഈ PSC top വാച്ചിലേക്ക് നിങ്ങൾക്കായി വരുന്നുണ്ടോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമോ ഇപ്പം തന്നെ? ഞാനിവിടെ പറയാൻ വന്നത് കവ്വായി കായലാണ്. ജില്ല കണ്ണൂരിലാണ്. കവ്വായി കായൽ എവിടെയാണ്? ജില്ല കണ്ണൂർ. കന്നേറ്റിക്കായൽ ജില്ല കോട്ടയം. കന്നേറ്റിക്കായൽ ജില്ല കോട്ടയം. ഈ കോട്ടയത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, കടൽ തീരമില്ലാത്ത 5 ജില്ലയിൽ ഒന്നാമത്തെ ജില്ലയാണ് കോട്ടയം. ഇപ്പം ഞാൻ പറഞ്ഞ ഇത് പറഞ്ഞത് ശരിയായ ഉത്തരവാണ്. എവിടെ ചർച്ച ചെയ്ത് നോക്കൂ, കോട്ടയത്ത് കടൽ തീരമില്ല. പിന്നെ പത്തനംതിട്ടയിലും കടൽ തീരമില്ല. അപ്പം കണ്ണൂരുണ്ട്, കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത്. അപ്പം ഇതെല്ലാം അറിയണമെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ PSC top subscribe ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത.